ഢായി അഖർ പ്രേം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സെപ്റ്റംബർ 28-ാം തീയതി രാജസ്ഥാനിൽ നിന്നും ഇപ്റ്റയുടെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ പ്രസന്ന നയിക്കുന്ന ജാഥയുടെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഇപ്റ്റയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ MP Bhupesh ആണ്. ഭൂപേഷിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പാസയും വയലാറും ONVയും ദേവരാജൻ മാസ്റ്ററും ഉൾപ്പെടെ രാജ്യം കണ്ട മികച്ച കലാപ്രതിഭകൾ നേതൃത്വം നൽകിയ ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സാംസ്കാരിക പദയാത്ര വിജയിപ്പിക്കുന്നതായി ഏവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരഭൂമികയിൽ കലാകാരന്മാരുടെ ചരിത്ര ദൗത്യം.
ഗീതാ രമേശൻ, ശിവപ്രസാദ് എന്നിവരാണ് ഈ ഗാനങ്ങൾ ആലപിക്കുന്നത്. ഗാനങ്ങൾ
ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവനാദം പോലെ, ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവനാദം പോലെ, ഒരൊറ്റ ഹൃദയം പോലിവർ നിൽപ്പു അതുല്യദീപ്തിയുമായി, ഒരൊറ്റ ഹൃദയം പോലിവർ നിൽപ്പു അതുല്യദീപ്തിയുമായി, അതുല്യദീപ്തിയുമായി. ആ ആ ആ ആ ഒരൊറ്റ മന്ത്രം ഞങ്ങളുടെ ചുണ്ടിൽ വിശുദ്ധ സ്നേഹം താ. ഒരൊറ്റ മന്ത്രം ഞങ്ങളുടെ ചുണ്ടിൽ വിശുദ്ധ സ്നേഹം താ. ഒരൊറ്റ വർണ്ണം ഞങ്ങളുടെ കണ്ണിൽ സമത്വമൈക്യം താ. ഒരൊറ്റ വർണ്ണം ഞങ്ങളുടെ കണ്ണിൽ സമത്വമൈക്യം താ. സമത്വമൈക്യം താ. ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവനാദം പോലെ ഒരൊറ്റ ഹൃദയം പോലിവർ നിൽപ്പു അതുല്യദീപ്തിയുമായി, അതുല്യദീപ്തിയുമായി. ആ ആ ആ ആ ഒരൊറ്റ ലക്ഷ്യം ജാതി മതങ്ങൾ തകർന്നു വീണിടാൻ. ഒരൊറ്റ ലക്ഷ്യം ജാതി മതങ്ങൾ തകർന്നു വീണിടാൻ. ഒരൊറ്റ ഭാവം മാനവധർമ്മം നെടുനാൾ വിലസിടാൻ. ഒരൊറ്റ ഭാവം മാനവധർമ്മം നെടുനാൾ വിലസിടാൻ, നെടുനാൾ വിലസിടാൻ. ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവ പാറിയില്ലയോ സ്വാതന്ത്ര്യമെന്ന സൂര്യഭീതി തേടി നമ്മൾ നീലവാനമോളമന്ന് പാറിയില്ലയോ? ചിറകുകൾ പതാകയാക്കി പാടിയോ നാം? ആയിരങ്ങൾ ചോര ചിന്തി വീണതില്ലയോ? ചിറകുകൾ പതാകയാക്കി പാടിയോ നാം? ആയിരങ്ങൾ ചോര ചിന്തി വീണതില്ലയോ? ആ മനുഷ്യഗാഥയിൽ കിളിർത്ത നൊമ്പരങ്ങളായി ഇന്ത്യ എന്ന പുതുവെളിച്ചം ഇവിടെ വിടർന്നു. ആ മനുഷ്യഗാഥയിൽ കിളിർത്ത നൊമ്പരങ്ങളായി ഇന്ത്യ എന്ന പുതുവെളിച്ചം ഇവിടെ വിടർന്നു. ഇപ്റ്റതൻ വഴി, ഇപ്റ്റതൻ വഴി, കരളു ചേർത്ത് ചുവടുറച്ച് നമ്മൾ പാടുമീ ശ്രുതി. ഇപ്റ്റതൻ ശ്രുതി, ഇപ്റ്റതൻ ശ്രുതി, കൈകളായിരങ്ങൾ കോർത്ത് നമ്മൾ ചേരും ഈ വഴി. കരളു ചേർത്തു ചുവടുറച്ച് നമ്മൾ പാടും ഈ ശ്രുതി, ഇപ്റ്റതൻ ശ്രുതി, ഇപ്റ്റതൻ ശ്രുതി. പിന്നിലെ ചരിത്രകാല സന്ധികൾ ഋതുക്കളായി മുന്നിൽ വന്ന് പൂവിടുന്നൊരായിരം മുഖങ്ങളായി. ഇന്ത്യയൊന്ന് ഇവിടെ ജീവധാരയാകെ ഒന്ന്. ഇപ്റ്റ, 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 ഇപ്റ്റ. നമ്മൾ പാടും ഈ ശ്രുതി, ഇപ്റ്റതൻ ശ്രുതി, ഇപ്റ്റതൻ ശ്രുതി. പിന്നിലെ ചരിത്രകാല സന്ധികൾ ഋതു.
കലയിലൂടെ അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം.
മലയാള വിഭാഗത്തിന്റെ മുൻ മേധാവിയും പ്രസിദ്ധ സാഹിത്യകാരനും.
സാരേ ജഹാ സേ അച്ഛാ. അലയടിച്ചുയർന്നിടും പുതിയ ശക്തി സൗരഭം അകലെയായി മറഞ്ഞിടുന്നു. അലയടിച്ചുയർന്നിടും പുതിയ ശക്തി സൗരഭം അകലെയായി മറഞ്ഞിടുന്നു. പുതു പ്രതിജ്ഞ, പുതുകിനാക്കൾ, പുതിയ ശക്തി. ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവനാദം പോലെ, ഒരൊറ്റ വീണയിൽ നിന്നുയരുന്നൊരു അപൂർവനാദം പോലെ, ഒരൊറ്റ ഹൃദയം പോലിവർ നിൽപ്പു അതുല്യ ദീപ്തിയുമായി. ഒരൊറ്റ ഹൃദയം പോലിവർ നിൽപ്പു അതുല്യ ദീപ്തിയുമായി, അതുല്യ ദീപ്തിയുമായി. ആ ആ ആ ആ ആ.